എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ പല വിഷയങ്ങൾ ധാരാളം നടന്ന സമയമാണ്. പക്ഷേ എനിക്ക് ഒരു ഹെർണിയയുടെ സർജറി ഉള്ളതുകൊണ്ട് അതിലെ വിഷയങ്ങൾ എനിക്ക് വീഡിയോ വഴി പറയാൻ സാധിച്ചില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, ഞങ്ങളുടെ തൊട്ടടുത്ത സ്കൂളായിട്ടുള്ള ALPS Thaikkattussery, ആ സ്കൂള് ഒരു പരിതാപകരമായ നിലയിൽ ആയിരുന്നു. അത് പല പ്രശ്നങ്ങൾ കൊണ്ടങ്ങനെ ആയി തീർന്നതായിരുന്നു. പക്ഷേ അത് വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞ വർഷം 75-ാം വാർഷികം ആഘോഷിച്ചപ്പോൾ വളരെ നല്ല രീതിയിലുള്ള മാനേജ്മെൻറ്റും വാര്യർ സമാജത്തിൻ്റെ മാനേജ്മെൻറ്റും കൂടാതെ ഇപ്പോഴത്തെ HM ആയിട്ടുള്ള പ്രസന്ന ടീച്ചറുടെ മികവുറ്റ പ്രകടനവും കൂടാതെ അവിടെ പഠിപ്പിക്കുന്ന ടീച്ചർമാരുടെ ഫുൾ ഇഫർട്ടും കൂടി ആയപ്പോൾ വളരെയധികം മെച്ചപ്പെട്ടു. ആ മെച്ചപ്പെട്ടതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞാനിത് പറയുന്നത്. കഴിഞ്ഞ വർഷം ഞാനൊരു വീഡിയോ അതിനുശേഷം പറഞ്ഞിരുന്നു. കാരണം ഞാനിവിടെ വന്നിട്ട് കുറച്ചു നാളുകളായി. അപ്പോൾ എൻ്റെ തൊട്ടടുത്തുള്ള ഈ സരസ്വതി നിലയം, അതിൻ്റെ പാസ്റ്റ് ഹിസ്റ്ററി കേട്ടപ്പോൾ എനിക്ക് അത് ഈ നിലയിലെത്തിയപ്പോൾ എനിക്ക് വിഷമം തോന്നിയത് കൊണ്ടാണ് അത് പറഞ്ഞത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം വളരെ പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ പഠിച്ചിരുന്ന സ്കൂളാണ്. എനിക്ക് തന്നെ അറിയാവുന്ന മിസ്റ്റർ വാസു സാറ് ISROയിൽ ബാംഗ്ലൂർ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. രാമൻകുട്ടി സാറ്. അത് മാത്രമല്ല, 10ാം ക്ലാസ് വരെ എത്തിയിരുന്ന, പരീക്ഷയ്ക്ക് ഇരുത്തിയിരുന്ന പല സ്റ്റുഡൻസിനെയും എനിക്ക് പഠിപ്പിക്കാനും സാധിച്ചിട്ടുണ്ട്. അത്തരത്തിൽ നോക്കുമ്പോൾ ആ ഒരു ഉറങ്ങിക്കിടന്ന ഒരു മാനേജ്മെൻറ്റ് എന്തുകൊണ്ടാണത് സംഭവിച്ചത്? പല കാര്യങ്ങളുമുണ്ട്, അത് നിങ്ങൾക്കും അറിയാം, അത് ഞാൻ കൂടുതൽ പറയുന്നില്ല. അതിൽ നിന്ന് വളരെ ശക്തമായി വളരെ മനോഹരമായിട്ട് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ സഹായങ്ങൾ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് ശക്തമായ മാനേജ്മെൻറ്റ് നേതൃത്വത്തിൽ നല്ല കഴിവുള്ള ഹെഡ് മിസ്ട്രസ് ആയിട്ടുള്ള പ്രസന്ന ടീച്ചറും കൂടാതെ കുട്ടികളെ ഇത് കലാലയത്തിലേക്ക് വിടുവാനുള്ള, ആ സന്തോഷകരമായി വിടുവാനുള്ള മനസാന്നിധ്യമുള്ള രക്ഷാകർത്താക്കളും കൂടിയായപ്പോൾ വീണ്ടും ആ സ്കൂള് ഒരു പുതുജീവനിലേക്ക് വരികയാണ്. ഏകദേശം എനിക്ക് മനസ്സിലായത്തോളം 100 കുട്ടികളിൽ കൂടുതലായി വന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്തവണയും അഡ്മിഷൻ വളരെ നന്നായി പ്രോഗ്രസ് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കുന്നു. ഞാൻ ആ 7-ാം തീയതി 2025 ഫെബ്രുവരി 7-ാം തീയതി എൻ്റെ ഹെർണിയയുടെ സർജറിയുടെ സ്റ്റിച്ച് വെട്ടിയതിന് ശേഷം വൈകിട്ട് ഞാൻ എൻ്റെ ആ തൊട്ടടുത്തുള്ള സ്കൂളിൽ ആ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ഇടവന്നു. അതിനു വേണ്ടി തന്നെയാണ് ഞാൻ നിർബന്ധമായിട്ടും അത് ചെയ്തത്. കാരണം ഞാനും ഈ പറയുന്ന വിദ്യാഭ്യാസവും തമ്മിൽ വളരെയധികം ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിലും അവരെ നേരായ മാർഗത്തിലേക്ക് കൊണ്ടുവരുന്നതിലും അവരെ ഉപദേശിക്കുന്നതിലും, ഉപദേശിക്കുകയല്ല, പണ്ട് ഉപദേശിച്ചിരുന്നു, ഇപ്പം നമുക്ക് ഉപദേശിക്കാനുള്ള അർഹതയൊന്നുമില്ലല്ലോ. അപ്പോൾ അത്തരത്തിൽ കുട്ടികളെ നേർവഴിക്കാക്കുന്ന ഏത് പ്രക്രിയയിലും ഞാൻ ശരിക്കു പറഞ്ഞാൽ എൻ്റെ മനസ്സ് ശരീരത്തോടു കൂടി തന്നെ അവിടെ എത്താറുണ്ട്. ഇത് ക്ഷണം സ്വീകരിക്കുകയും അഥവാ ക്ഷണിച്ചില്ലെങ്കിലും ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കും എന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടിയാണ് ഞാനതിൽ പങ്കെടുത്തത്. വളരെ സന്തോഷമായി. ധാരാളം കുട്ടികളെയും ടീച്ചർമാരെയും അവരുടെ പാർട്ടിസിപ്പേഷനും ഓപ്പൺ സ്റ്റേജ് ഉദ്ഘാടനവും അതുപോലെ രാമൻകുട്ടി സാറുടെ അധ്യക്ഷ പ്രസംഗവും മാനേജ്മെൻറ്റിൻ്റെ എഫിഷ്യൻസിയും എല്ലാം എനിക്ക് ദർശിക്കാൻ സാധിച്ചു. അപ്പോൾ അതിൽ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇത്രയും പിള്ളേർ ധാരാളം വന്നപ്പോഴും Thaikkattusseryയുടെ ഹൃദയഭാഗത്തിലുള്ള ജനങ്ങളുടെ വികാരങ്ങൾ മുഴുവൻ ശരിയായിട്ടില്ല എന്ന് തോന്നുന്നു. അവിടുത്തെ കുട്ടികളുടെ ഒരു അഭാവം അവിടെ ശ്രദ്ധിക്കാൻ ഇടയായി. അപ്പോൾ Thaikkattusseryയുടെ തൊട്ടപ്പുറത്തുള്ള പലതരത്തിലുള്ള ആൾക്കാരും ഇതിനനുകൂലമായിട്ട് വന്നപ്പോൾ നമ്മുടെ Thaikkattusseryയുടെ ഹൃദയഭാഗവും അത് ഉൾക്കൊള്ളണമെന്നും പല പല കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ വലിയ വലിയ സ്കൂളിൽ പഠിച്ചുകൊണ്ട് വലിയ വലിയ ആളുകളാകാൻ ശ്രമിക്കുമ്പോൾ ഈ കൊച്ചു സ്കൂളിനെ മറക്കാതിരിക്കുക. ഈ കൊച്ചു സ്കൂളിൽ പഠിച്ചതുകൊണ്ടാണ് പലരും ഇന്ന് ഈ നിലയിലേക്ക് ആയത് എന്ന് മനസ്സിലാക്കാനും Thaikkattusseryയുടെ ഹൃദയഭാഗത്തുള്ളവരോട് ഞാൻ പറയുകയാണ്. പറയുന്നു എന്ന് മാത്രം. അഭിപ്രായം പറയാനുള്ളത് കൊണ്ട് പല ബുദ്ധിമുട്ടുകളും എനിക്കുണ്ടായിട്ടുണ്ട് ഈ നാട്ടിൽ. അതൊക്കെ അവഗണിച്ചുകൊണ്ട് ഇനിയും ഈ സന്മനസ്സുള്ള ഹൃദയങ്ങൾ അവരുടെ കുട്ടികളെ ഈ വിദ്യാലയത്തിലേക്ക് വിടുകയും അക്ഷരാഭ്യാസം കുറിച്ചുകൊണ്ട് വളരെ നല്ല രീതിയിലുള്ള ഒരു മാർഗദർശനത്തിലൂടെ മുന്നോട്ടുള്ള സ്കൂളുകളിലേക്ക് അവർക്ക് പോകുവാൻ സാധിക്കണം. അതിന് ഭാഗമായിട്ട് വരുന്ന അധ്യാപകർ, അധ്യാപികമാർ ഇവരെല്ലാവരും അതിനെ പരിശ്രമിക്കണമെന്നും ശക്തമായ മാനേജ്മെൻറ്റിൻ്റെ ഇടപെടലോടുകൂടി അത് മുന്നോട്ട് പോകണമെന്നും എല്ലാവരും സഹകരിച്ചുകൊണ്ട് ഈ വിദ്യാലയത്തിൻ്റെ യശസ്, പഴയ യശസ് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. കാരണം എൻ്റെ രണ്ടാമത്തെ മോള് ഒരു വർഷം അവിടെ LKG പഠിച്ചുകൊണ്ട് അവളെ വളരെ ഭംഗിയായി ട്രീറ്റ് ചെയ്തിട്ടുള്ള ഒരനുഭവവും, കൂടാതെ എൻ്റെ ഭാര്യ സുനിത കുറച്ചു കാലം ഹിന്ദി ടീച്ചറായിട്ട് അവിടെ ജോലി ചെയ്തതും ഈ അവസരത്തിൽ ഓർത്തുകൊണ്ട് തീർച്ചയായിട്ടും ഈ സ്കൂളിന് ശക്തമായ ഭാവിയുണ്ടെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അതെനിക്ക് മനസ്സിലായി. അപ്പോൾ ഡെഡിക്കേഷൻ ആൻഡ് ഡിവോഷൻ അതിൽ പ്രസന്ന ടീച്ചർക്കും മാനേജ്മെൻറ്റിനും ടീച്ചേഴ്സിനും മാത്രമല്ല കുട്ടികളെ വളരെ ഫ്രീയായി, വളരെ ഭംഗിയായി, വളരെ സ്വതന്ത്ര മനസ്സോടു കൂടി ഈ സ്കൂളിലേക്ക് അയക്കാൻ ശ്രമിച്ച രക്ഷാകർത്താക്കളോടും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഇനിയും ഈ സ്കൂളിന് കൂടുതൽ വിദ്യാഭ്യാസ രംഗത്തും വിദ്യാഭ്യാസത്തിൻ്റെ മറ്റു അനന്തരമായിട്ടുള്ള കാര്യങ്ങളിലും കുട്ടികളെ പങ്കെടുപ്പിക്കാനും കുട്ടികളെ അവരുടെ ബാല്യകാലത്തിന് സുഖകരമായിട്ടുള്ള ശക്തമായിട്ടുള്ള ഒരടിത്തറ പാകാനും ഈ വിദ്യാലയത്തിന് സാധിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.